ഭഗവാനെ, ഞാൻ എപ്പോഴും താങ്കളുടെ കൂടെ ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു. അപരാധമാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കും മുൻപേ അവൻ്റെ നാവുകൾ ചലിച്ചു കഴിഞ്ഞിരുന്നു. അതുകേട്ട ശിവൻ ആത്മസന്തോഷത്തോടെ ചിരിച്ചു. നന്ദി, ഞാൻ യാത്ര ചെയ്തിരുന്ന എൻ്റെ വാഹനമായ കാളയെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി മുതൽ നന്ദി നിനക്ക് കാളയുടെ മുഖമായിരിക്കും. നീ എൻ്റെ കൈലാസത്തിലുള്ള ഭവനത്തിൽ സ്ഥിരമായി താമസിക്കേണ്ടി വരും. നീ എൻ്റെ ഗണങ്ങളുടെ തലവനായിരിക്കും. നീ എപ്പോഴും എൻ്റെ സഖിയും വാഹനവും സുഹൃത്തുമായിരിക്കും. പ്രിയരെ, നമസ്കാരം. ഒരിക്കൽ ശിലാദൻ എന്ന സദ്ഗുണസമ്പന്നനായ ഒരു മുനിയുണ്ടായിരുന്നു. അദ്ദേഹം സന്താനലബ്ധിയിൽ അനുഗ്രഹീതനായിരുന്നില്ല. ഒരു പിൻഗാമിക്ക് വേണ്ടിയുള്ള അതിയായ ആഗ്രഹത്തിൻ പ്രകാരം പ്രാർത്ഥിക്കുവാനും തപസ് അനുഷ്ഠിക്കുവാനും അദ്ദേഹം തീരുമാനമെടുക്കുന്നു. അദ്ദേഹം തീവ്രമായി പ്രാർത്ഥിക്കുകയും ആയിരക്കണക്കിന് വർഷങ്ങളോളം തുടർച്ചയായി തപസ്സിൽ മുഴുകുകയും ചെയ്തു. തൻ്റെ സമർപ്പണത്തിൽ സന്തുഷ്ടനായ ശിവൻ ഒടുവിൽ ശിലാദന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നു. ഭഗവാൻ മൊഴിഞ്ഞു, പ്രിയപ്പെട്ട ശിലാദ, എഴുന്നേൽക്കൂ. താങ്കൾ എന്ത് അനുഗ്രഹമാണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്ന് എന്നോട് പറയൂ. എൻ്റെ പ്രിയപ്പെട്ട കർത്താവേ, എനിക്ക് ഒരേ ഒരു ആഗ്രഹമേയുള്ളൂ. എനിക്കൊരു സന്തതിയെ വേണം. ശിലാദൻ തൻ്റെ ചിരകാല അഭിലാഷം പ്രകടിപ്പിച്ചു. താങ്കളുടെ അഭിലാഷം ഉടൻ കൈവരിക്കും. ശിവൻ പുഞ്ചിരിയോടെ വരമേകി അപ്രത്യക്ഷനായി. ഭഗവാൻ തനിക്ക് അത്ഭുതകരമായൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ശിലാദൻ സന്തോഷവാനായി സ്വഗൃഹത്തിലേക്ക് മടങ്ങി. അടുത്ത ദിവസം ഉഴവ് ആരംഭിക്കാൻ തൻ്റെ കൃഷിയിടത്തിലേക്ക് കലപ്പയുമായി എത്തിച്ചേർന്നപ്പോൾ വയലിൽ സുന്ദരനായൊരു കുഞ്ഞിനെ കണ്ടു. കുഞ്ഞ് സൂര്യന്റെ ശോഭ പോലെ തിളങ്ങുന്നു. ആ സന്ദർഭത്തിൽ സ്വർഗത്തിൽ നിന്നൊരു അശരീരി കേട്ടു, ശിലാദ, കുഞ്ഞിനെ എടുക്കൂ, അവനെ നന്നായി വളർത്തു. അതീവ സന്തോഷത്തോടെ ആ കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് ശിലാദൻ വീട്ടിലേക്ക് കുതിച്ചു. ആ കുഞ്ഞിന് നന്ദി എന്ന് പേരിട്ടു. കുട്ടിക്കാലം മുതൽക്കേ നന്ദി അതീവ ശിവഭക്തനായിരുന്നു. ശിലാദൻ കുഞ്ഞിനെ സ്നേഹത്തോടും അതീവ കരുതലോടും വളർത്തി. തൻ്റെ മകനെ വേദങ്ങൾ, വൈദ്യശാസ്ത്രം, യുദ്ധം, നൃത്തം, സംഗീതം എന്നിവയും മറ്റു നിരവധി വിശുദ്ധ ഗ്രന്ഥങ്ങളും പഠിപ്പിച്ചു. നന്ദി അതിമിടുക്കനായ കുഞ്ഞായിരുന്നു. എല്ലാം ദ്രുതഗതിയിൽ ഗ്രഹിച്ചു. ശിലാദമുനി അവൻ്റെ പക്വതയിലും ഗ്രാഹ്യത്തിലും അഭിമാനപൂരിതനായി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം മിത്രൻ, വരുണൻ എന്നീ ഇരു മുനിമാർ ശിലാദമുനിയുടെ ഭവനം സന്ദർശിക്കാനെത്തി. സ്വാഗതം മഹാജ്ഞാനികളെ. ശിലാദൻ മുനികൾക്ക് ഹാർദവമായ സ്വീകരണം നൽകി ലഘുഭക്ഷണം നൽകി ആദരിച്ചു. ദയവായി വിശ്രമിച്ച് ക്ഷീണമകറ്റൂ എന്നും മൊഴിഞ്ഞ് അവർക്ക് വിശ്രമിക്കുവാൻ സ്വന്തം ഭവനം വിട്ടു നൽകി. അദ്ദേഹം തൻ്റെ മകനെ വിളിച്ചു വരുത്തി. നന്ദി, ഈ സ്വാമിമാരെ നല്ലപോലെ പരിചരിക്കണം. അവർക്ക് ഒന്നിനും ഒരു കുറവും വരുത്തരുത്. അവർ നിറഞ്ഞ മനസ്സോടെയായിരിക്കണം ഇവിടെ നിന്നും പോവേണ്ടത്.
അതിയായ ആവേശത്തോടെ നന്ദിയെ ശിലാദൻ ഓർമ്മിപ്പിച്ചു. ശരി പിതാവേ. പിതാവിൻ്റെ ഉത്കണ്ഠ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പുത്രൻ തലയാട്ടി. നന്ദി ഇരു മുനിമാരെയും നന്നായി പരിപാലിച്ചു. രണ്ട് ദിവസം ശിലാദന്റെ ആശ്രമത്തിൽ അവർ താമസിച്ചു. തുടർന്നും യാത്ര തുടരേണ്ടതായിട്ടുള്ളതിനാൽ യാത്ര തിരിക്കുവാനുള്ള സമയമായി എന്ന് മുനിമാരവരെ ഓർമ്മിപ്പിച്ചു. അവർ പോകും മുൻപ് ശിലാദനും നന്ദിയും അവരുടെ അനുഗ്രഹം തേടുന്നു. മിത്രനും വരുണനും ആദ്യം ശിലാദനെ അനുഗ്രഹിച്ചു. ശിലാദ, ദീർഘായുസ്സും സർവമംഗളങ്ങളും നേരുന്നു. നിങ്ങൾ ഞങ്ങളെ വളരെയധികം സന്തോഷിപ്പിച്ചു. തുടർന്ന് നന്ദി അവരുടെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചപ്പോൾ ഇരു മുനിവരന്മാരും അല്പം ദുഃഖിതരായി കാണപ്പെട്ടു. അവർ പതുക്കെ പറഞ്ഞു, മകനെ, നിനക്ക് സുഖമായിരിക്കട്ടെ. നിന്റെ മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും നല്ലത് പ്രവർത്തിക്കുക. അങ്ങനെ നന്ദിയെ ആശീർവദിച്ച് മുനിമാർ തല കുനിച്ച് നടന്നു നീങ്ങി. അവരുടെ ആ ഭാവമാറ്റം ശിലാദൻ ശ്രദ്ധിച്ചു. അടുത്ത നിമിഷം അദ്ദേഹം മുനിമാരുടെ പുറകെ ഓടി. മഹാഋഷികളെ, ശിലാദൻ വിളിച്ചു. അവർ തിരിഞ്ഞു നോക്കി. നന്ദി വീടിനകത്തുണ്ടെന്ന ബോധത്തിൽ തന്നെ അവൻ കേൾക്കാതിരിക്കത്തക്ക വിധത്തിൽ ശിലാദൻ ശ്വാസം വിടാതെ തിരക്കി. എൻ്റെ പുത്രനെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളിൽ എന്തോ ഉത്കണ്ഠ ഞാൻ ശ്രദ്ധിച്ചു. എന്തെങ്കിലും അപരാധമുണ്ടോ? ധർമ്മസങ്കടത്താൽ ശിലാദൻ ഉഴറുകയായിരുന്നു. മിത്രമുനി ദയനീയമായി ശിലാദനെ നോക്കി. എനിക്ക് താങ്കളുടെ പുത്രന് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുവാൻ കഴിയില്ല. അതുകൂടെ ശ്രവിച്ച ശിലാദൻ തളർന്നുപോയി. എൻ്റെ പുത്രന് എന്തു സംഭവിക്കും മഹാമുനെ? ശിലാദൻ കരയുമെന്ന് തോന്നി. നിന്റെ പുത്രനില്ലേ? പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും വരുണന്റെ തൊണ്ടയിടറി. അവനിനി അധിക നാൾ ആയുസ്സില്ല ശിലാദ. ഈ യോഗം നിങ്ങളെ അറിയിക്കേണ്ടി വരികയെന്നതിൽ എനിക്കതിയായ ഖേദമുണ്ട്. പക്ഷേ അത് അവൻ്റെ വിധിയാണ്. ശിലാദന്റെ മുഖത്തെ ഭയാനകമായ ഭാവം കണ്ടുകൊണ്ടങ്ങനെ പതിഞ്ഞ സ്വരത്തിൽ അവർ അറിയിച്ചു. മുനിമാർ തിരിഞ്ഞു നടന്നിട്ടും ശിലാദൻ വളരെ നേരം അസ്ത്രപ്രജ്ഞനായി അവിടെ നിന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ കുനിഞ്ഞ ചുമലുകളും തകർന്ന ഹൃദയവുമായി അദ്ദേഹം പതുക്കെ വീട്ടിലേക്ക് നടന്നു. പിതാവിൻ്റെ പതിവില്ലാത്ത ഭാവഭേദങ്ങളിൽ എന്തോ പന്തികേട് നന്ദി ഊഹിച്ചു. എന്തു പറ്റി പിതാവേ, ഇങ്ങനെ സംഭ്രമിക്കുവാൻ ഇവിടെ എന്തു സംഭവിച്ചു? മൃതപ്രായനായ പിതാവിനെ ശക്തമായി കുലുക്കിക്കൊണ്ട് നന്ദി ചോദിച്ചു. ശിലാദൻ വളരെ സാവധാനത്തിൽ വേദനാജനകമായി ഇരു മുനിമാരുമൊത്തുള്ള സംഭാഷണം അവനോട് വിവരിക്കുന്നു. എല്ലാം കേട്ടപ്പോൾ നന്ദി പേടിക്കുമെന്നും അഥവാ കരയുവാൻ തുടങ്ങുമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചു. അതിന് വിപരീതമായി മന്ദസ്മിത വദനനായി നിൽക്കുന്നത് കണ്ടപ്പോൾ ശിലാദന് അത്ഭുതം. മുനിമാരുടെ വാക്കുകൾ നിന്നെ ഭയപ്പെടുത്തുന്നില്ലേ പ്രിയപുത്ര? കേഴുകയായിരുന്നു അദ്ദേഹം. ഞാൻ പറഞ്ഞതിൽ തമാശയായി എന്തിരിക്കുന്നു ചിരിക്കുവാൻ മാത്രം? ആശ്ചര്യജനകനായി ഭാവഭേദമില്ലാത്ത മകനെ അദ്ദേഹം നോക്കി നിന്നു. ഭഗവാൻ ശിവനെ അങ്ങ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ പിതാവേ. നന്ദിയുടെ കണ്ണുകളിൽ ഭക്തി നിറഞ്ഞു. പരമശിവനെ ദർശിച്ച ആർക്കും മുനിമാർ സൂചിപ്പിച്ചതിനെക്കുറിച്ചോർത്ത് ഭയക്കേണ്ടതില്ല. പിതാവേ, മരിക്കുന്നത് എൻ്റെ വിധിയാണെങ്കിൽ ഭഗവാന് എൻ്റെ വിധി മാറ്റുവാൻ കഴിയും. അദ്ദേഹം ഏറ്റവും ശക്തനായ പരമകാരുണികനായ ദൈവമാണ്. എന്തും പ്രവർത്തിക്കുവാൻ കഴിവുള്ളവനാണവൻ. നാം അദ്ദേഹത്തെ ആരാധിക്കുമ്പോൾ അവൻ നമുക്കെന്തെങ്കിലും വിപത്തുകൾ അനുവദിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നന്ദി പിതാവിനെ ആശ്വസിപ്പിച്ചു. എനിക്കങ്ങനെ തോന്നുന്നില്ല പിതാവേ. നന്ദിയുടെ ആത്മവിശ്വാസത്തിൽ തൻ്റെ പുത്രനെ ആദ്യമായി കാണുന്നത് പോലെ നോക്കി പതിയെ തലയാട്ടി മന്ദഹസിച്ചു ശിലാദൻ.
എന്നെ അനുഗ്രഹിക്കണമേ പിതാവേ. നന്ദി അച്ഛനെ വണങ്ങി. ശിലാദൻ നന്ദിയെ അനുഗ്രഹിച്ചു. ആയുഷ്മാൻ ഭവ. നന്ദി പിന്നീട് ഭുവന നദിയുടെ കരയിലേക്ക് പോയി. അവൻ നദിയിൽ പ്രവേശിച്ച് തപസ്സാരംഭിച്ചു. അവന്റെ ഭക്തി വളരെ ശക്തവും ഏകാഗ്രത ഔന്നത്യത്തെ പുൽകുന്നതുമായിരുന്നു. അത്യന്തം ശിവൻ അവനിൽ പ്രസാദിച്ച് പ്രത്യക്ഷനായി. നന്ദി, കണ്ണു തുറക്കൂ. നന്ദിയുടെ മുൻപാകെ പ്രത്യക്ഷനായ തൃക്കണ്ണൻ അവനെ ഉണർത്തി. നന്ദി തന്റെ ഇമകൾ തുറന്നു. അവന്റെ കൺമുൻപിൽ താൻ ജീവിതത്തിൽ ദർശിച്ച ഏറ്റവും സുന്ദരനായ മനുഷ്യൻ നിൽക്കുന്നു. നന്ദി ഏതു രൂപത്തെയാണോ ഇത്രയും കാലം ആസ്വദിച്ചിരുന്നത് ആ രൂപത്തെ കണ്ണിമയനക്കാതെ നോക്കി നിന്നു. ഇനിയൊന്നും ചോദിക്കാൻ ബാക്കിയില്ലാത്തതുപോലെ ഒറ്റ നിൽപ്പ്. ഞൊടിയിടയിൽ അവന്റെ മനസ്സിൽ ഒരു ചിന്ത ഉണർന്നു. എനിക്കിങ്ങനെ കർത്താവിൻ്റെ കൂടെ സദാസമയവും നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ശിവൻ അതിശയോക്തിയോടെ നന്ദിയെ നോക്കി. നന്ദി, താങ്കളുടെ തപസ് എന്നെ ഇങ്ങോട്ട് വലിച്ചിഴച്ചു. എന്നോട് എന്തും ചോദിക്കാം. താങ്കൾക്കത് നൽകുവാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ശിവൻ സ്തബ്ധനായിരിക്കുന്ന നന്ദിയുടെ ശ്രദ്ധ തിരിക്കുവാൻ ശ്രമിച്ചു. ഭഗവാനെ, ഞാൻ എപ്പോഴും താങ്കളുടെ കൂടെ ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു. അപരാധമാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കും മുൻപേ അവൻ്റെ നാവുകൾ ചലിച്ചു കഴിഞ്ഞിരുന്നു. അതുകേട്ട ശിവൻ ആത്മസന്തോഷത്തോടെ ചിരിച്ചു. നന്ദി, ഞാൻ യാത്ര ചെയ്തിരുന്ന എൻ്റെ വാഹനമായ കാളയെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി മുതൽ നന്ദി നിനക്ക് കാളയുടെ മുഖമായിരിക്കും. നീ എൻ്റെ കൈലാസത്തിലുള്ള ഭവനത്തിൽ സ്ഥിരമായി താമസിക്കേണ്ടി വരും. നീ എൻ്റെ ഗണങ്ങളുടെ തലവനായിരിക്കും. നീ എപ്പോഴും എൻ്റെ സഖിയും വാഹനവും സുഹൃത്തുമായിരിക്കും. അത് കേൾക്കെ നന്ദിയുടെ കണ്ണുകൾ ആനന്ദാശ്രുക്കൾ പൊഴിച്ച് ചിമ്മി. ഭഗവാൻ അവൻ ആഗ്രഹിച്ചതും അതിലേറെയും കനിഞ്ഞനുവദിച്ചു. അന്നു മുതൽ നന്ദി കാളരൂപം സ്വീകരിക്കുകയും ശിവന്റെ വാഹനവും ദ്വാരപാലകനും സഹയാത്രികനും ശിവന്റെ എല്ലാ പരിചാരകരുടെയും അതായത് ഗണങ്ങളുടെയും അധിപനുമായി തീർന്നു. അങ്ങനെ തികഞ്ഞ ഭക്തിയാൽ നന്ദി തന്റെ വിധിയെ മറികടക്കുക മാത്രമല്ല, അതിനെ തിരുത്തി എഴുതുകയും കൂടി ചെയ്തു. പ്രിയരെ, ഈ കഥാംശത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുമെന്ന വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.